വ്യക്തിത്വങ്ങളും പണ്ഡിതന്മാരും സാദാത്തുക്കളും അടങ്ങിയ ഒരു വേദിയാണ്. സദസ്സിലും ഒരുപാട് പണ്ഡിതന്മാരും പണ്ഡിത വരേണ്യരും അതോടൊപ്പം തന്നെ മുതഅല്ലിമീങ്ങളും ഇരിക്കുന്ന ഒരു സദസ്സാണിത്. ഇവിടെ വരുവാനും നിങ്ങളോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാനും സാധിച്ചതിൽ ഞാൻ സർവശക്തനായ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അതുകൂടാതെ ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നടന്നത്. ഒന്ന്, ഒരു കോളേജിൻ്റെ ഇനാഗുറേഷൻ അത് നടന്നു. യു എ ഇയുടെ ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയും യു എ ഇ പ്രസിഡന്റിന്റെ സഹോദരനുമായ ഷെയ്ഖ് മൻസൂർ ബിൻ സായിദ് അവർ അവർകൾ ഈ സ്ഥാപനത്തിന് പി ജി ബ്ലോക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ലക്ഷം ഡോളർ, അതായത് അമ്പത്തഞ്ച് ലക്ഷം റുപ്യ അവിടെ നിന്ന് അയച്ചു കൊടുത്തു. അതിൻ്റെ ശിലാസ്ഥാപന കർമ്മമാണ് ഇവിടെ നിർവഹിച്ചത്. എൻ്റെ കരളിൻ്റെ കഷ്ണമായിരുന്ന ബഹുമാനപ്പെട്ട പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവർകൾ ഫൗണ്ടേഷൻ സ്റ്റോൺ, അതായത് ഇതിൻ്റെ ഔപചാരികമായ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച ഒരു ഓഡിറ്റോറിയം ഇതുവരെയും ഇവിടെ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് ഹംസക്കുട്ടി മുസ്ലിയാർ എന്നോട് പറഞ്ഞപ്പോൾ എൻ്റെ പിതാവിൻ്റെ നാമധേയത്തിൽ ആ ഓഡിറ്റോറിയം പൂർത്തീകരിക്കാൻ പണി ആരംഭിക്കാൻ ഞാൻ പറയുകയും അതിനുവേണ്ടി എന്ത് ചെലവാകുന്നു അത് ഞാൻ കൊടുക്കാം എന്ന് ഞാൻ വാഗ്ദത്തം ചെയ്യുകയുമുണ്ടായി. ആയതുകൊണ്ട് ആ വാഗ്ദത്തം ഞാൻ നിർവഹിക്കുകയാണ്. അതിനുള്ള ആദ്യ ഗഡുവായി അമ്പത് ലക്ഷം റുപ്യ ഉടൻ തന്നെ ഞാൻ കൊടുക്കുന്നതാണ്. ഇന്നിവിടെ അതിൻ്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുകയുണ്ടായി. അപ്പോൾ രണ്ട് കാര്യം ഉടനെ നടത്തി അതിൻ്റെ ഉദ്ഘാടനത്തിന് ഞങ്ങൾ രണ്ടാളും വേണമെന്നാണ് എൻ്റെ സുഹൃത്ത് Abu Ahmed is requesting me that you should complete this two project together and we will come for the inauguration. ഒന്ന് ഹാഫിളുൽ ഖുർആന്റെ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേരിലുള്ള കോളേജ്, ഒന്ന് എൻ്റെ പിതാവിൻ്റെ പേരിലുള്ള ഓഡിറ്റോറിയം. അത് രണ്ടും ഹംസക്കുട്ടി മുസ്ലിയാർക്ക് ഈ പ്രായത്തിൽ ഓടിയിരുന്നത് മുഴുവൻ ഇത്രയും ഫാസ്റ്റായിട്ട് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. പക്ഷേ എങ്കിലും ഉടൻ തന്നെ ആ പണികൾ ആരംഭിക്കുകയും അത് വളരെ നല്ല രീതിയിൽ തന്നെ നല്ല ക്വാളിറ്റിയിൽ തന്നെ പണി ആരംഭിക്കുകയും അത് ക്വാളിറ്റിയിൽ തന്നെ അവസാനിപ്പിക്കുകയും ചെയ്യണം എന്ന് ഞാൻ സാന്ദർഭികമായി അപേക്ഷിക്കുകയാണ്. മറ്റെല്ലാവരുടെയും സഹായ സഹകരണം അതിനുണ്ടാകണമെന്ന്. ഇന്ന് നമ്മുടെ സമൂഹവും വളരെ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. ഈ വരുന്ന തലമുറയെ രാജ്യസ്നേഹികളും കുടുംബസ്നേഹികളും അതുകൂടാതെ നമ്മുടെ സംസ്ഥാനത്തിനും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ രാജ്യത്തിനും ഉതകുന്ന രീതിയിലുള്ള ഭാവി പൗരന്മാരെ വാർത്തെടുക്കേണ്ട ചുമതലയും ബാധ്യതയും, പൗരന്മാരെ എന്ന എല്ലാ ഭാവി യുവാക്കളെയും യുവതികളെയും വാർത്തെടുക്കേണ്ട ചുമതലയും ബാധ്യതയും പണ്ഡിതന്മാരുടെ കയ്യിലാണെന്നുറച്ച് വിശ്വസിക്കുന്നവനാകുന്നു ഞാൻ. ആ പണ്ഡിതന്മാർ ഒരുമിച്ച് യോജിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ സമൂഹം നന്നാവുകയുള്ളൂ. ഈ അടുത്ത ദിവസം ഒരു പണ്ഡിതൻ എന്നെ കാണാൻ എൻ്റെ ഓഫീസിൻ്റെ താഴത്ത് വന്നു എന്ന് പറഞ്ഞ്, ഞാൻ ഏത് പണ്ഡിതന്മാർ വന്നാലും ഞാൻ ഇറങ്ങിച്ചെന്ന് അല്ലെങ്കിൽ ഓഫീസിൽ നിൻ്റെ പുറത്ത് വന്ന് സ്വീകരിക്കുക, അതാണ് എൻ്റെ ഇവിടുത്തെ പണ്ഡിതന്മാർക്കൊക്കെ അറിയാം. അതെന്താണെന്ന് വെച്ചാൽ പണ്ഡിതന്മാരെ ബഹുമാനിക്കാത്തതാണ് എന്ന് സമൂഹത്തിന് പറ്റിക്കൊണ്ടിരിക്കുന്ന വലിയൊരു അപകടമെന്ന് വിശ്വസിക്കുന്നവനാകുന്നു ഞാൻ. അങ്ങനെ ആ പണ്ഡിതൻ വന്നു, എൻ്റെ അരികെ ഇരുന്നു, ഞാൻ കെട്ടിപ്പിടിച്ചു. അദ്ദേഹത്തിന് ചെവിടി ശരിക്ക് കേൾക്കുന്നില്ല, അദ്ദേഹത്തിന് സംസാരിക്കാൻ പ്രയാസം, കണ്ണ് കാണുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അദ്ദേഹത്തിനോട്, അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങക്ക് ആയുസ് ഈ സമുദായത്തെയും സമൂഹത്തെയും ഇനിയും സേവിക്കാനും ഈ പ്രായത്തിലും ഓടി നടന്നൊരു സ്ഥാപനം കെട്ടിപ്പടുക്കാനുള്ള അശ്രാന്ത പരിശ്രമം അള്ളാഹു വിജയിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, മൻ നുഅമ്മിർഹു നുനക്കിസുഹു ഫിൽ ഖൽഖി അഫലാ യഖിലൂൻ. നിനക്ക് ഞാൻ ആയുസ് നീട്ടിത്തരികയായിരുന്നെങ്കിൽ നീ അംഗവൈകല്യം സംഭവിച്ചവനായി ജീവിക്കുമായിരുന്നു. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് റസൂൽ ഉമ്മിയായ പ്രവാചകനിലൂടെ അള്ളാഹു നമ്മളെ കേൾപ്പിച്ച ആയത്ത്, നമ്മൾ എന്നും ഓതിക്കൊണ്ടിരിക്കുന്ന ആയത്ത്. നിങ്ങൾക്ക് ഞാൻ ആയുസ് കൂടെ തരികയാണെങ്കിൽ, നീട്ടിത്തരികയാണെങ്കിൽ നിങ്ങൾ അംഗവൈകല്യം സംഭവിച്ചവരായി ജീവിക്കുമായിരുന്നു. പണ്ഡിതന്മാരുടെ സദസ്സാണ്. കണ്ണു കാണില്ല, ചെവിട് കേൾക്കൂല എന്നൊക്കെ മൂപ്പര് പറഞ്ഞപ്പോൾ അതിന് മായന താരീഫ് അദ്ദേഹം കണ്ണിയത്ത് ഉസ്താദിന്റെ താരീഫോട് കൂടിയിട്ടാണത് പറയുന്നത്. അപ്പൊ അതിനെപ്പറ്റി റിസർച്ച് തന്നെ ചെയ്യാൻ മുത്താലിമീങ്ങൾ ഒരുപാടുണ്ട് ഇവിടെ. നിങ്ങൾ പഠിക്കുക. അതുകൂടാതെ പണ്ഡിതന്മാർ ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും നമ്മുടെ ഭാവി തലമുറയുടെ നന്മയ്ക്ക് വേണ്ടി ഒത്തൊരുമിക്കണമെന്നുള്ള അഭിപ്രായമാണ്. അത് ഏത് നിലയ്ക്കാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാൻ ഒന്നിലും പെട്ട ആളല്ലാത്തതുകൊണ്ട് പറയാം. ഞാൻ എല്ലാ ഭാഗത്തും പോകും, എല്ലാ സ്ഥലത്തും പോകും. ഇന്നലെയും പോയി, ഇന്നും പോകും, നാളെയും പോകും. അതെൻ്റെ വ്യക്തിത്വവും എൻ്റെ ഇൻഡിവിജ്വാലിറ്റിയുമാണെന്ന് വിശ്വസിക്കുന്നവനാകുന്നു ഞാൻ. കഴിഞ്ഞ പ്രാവശ്യം പട്ടിക്കാട് ജാമിയ യൂണിയ സമ്മേളനത്തിൽ ഞാൻ വരാമെന്ന് ഏറ്റതാണ്. പക്ഷെ അവിടെ എവിടെയും പോകുന്ന ആളുകളെ നിങ്ങൾ സ്വീകരിക്കുമോ എന്നുള്ള വിഷമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അവിടെ വരാഞ്ഞത്, സത്യസന്ധമായിട്ട് പറയാൻ. അപ്പൊ ആയതുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള മനസ്ഥിതി ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും വിശാലമായ മനസ്ഥിതി കാണിക്കണമെന്നപേക്ഷിച്ചുകൊണ്ട് എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും സാഹോദര്യത്തിനും ഔദാര്യത്തിനും ഞാൻ ഒന്നുകൂടി നന്ദി പറയുകയാണ്. ഞാനിവിടെ വന്നതിൻ്റെ ഒരു മെയിൻ കാര്യം എൻ്റെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി നിങ്ങളോട് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്.
മരണപ്പെട്ടു പോയ, നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എൻ്റെ മാതാപിതാക്കളടക്കമുള്ള എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറ വെളിച്ചമായി കൊടുക്കട്ടെ. ആമീൻ. അവർ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെ വിട്ടുകൊടുത്ത് മാഫാക്കി കൊടുക്കട്ടെ. ആമീൻ എന്നുകൂടി നിങ്ങളെപ്പോഴും എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നസീഹത്ത് ചെയ്യുകയാണ്. ബഹുമാന